കേരളത്തിന്റെ ഒരു സാംസ്കാരിക അവസ്ഥ വെച്ച് ചിന്തിച്ചു നോക്കുമ്പോൾ ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ എവിടെ ഒരു പരിപാടി നടന്നാലും ഏറ്റവും കൂടുതൽ മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഇപ്പൊ ഏറ്റവും കൂടുതൽ സ്റ്റേജിൽ കാണുന്നത് സിനിമാ നടന്മാരെയാണ്. നിങ്ങൾക്ക് ആലോചിച്ചാൽ മനസ്സിലാവും. കേന്ദ്രവും ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അവർ അനുഷ്ഠിച്ചു വരുന്ന ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാടുണ്ട്. കാരണം അവരെന്ത് ചെയ്യുമ്പോഴും ആ നേട്ടമുണ്ടാക്കുന്നത്, അതിനെ വരുത്തി തീർക്കുന്ന ഒരു പരിപാടി പ്രോഗ്രാം പ്ലാൻ ചെയ്യുമ്പോൾ പോലും അതിന്റെ പേരിടുന്നതിൽ പോലും ലാൽസലാം എന്ന് പേരിട്ട് കഴിഞ്ഞാല് അതിന് ആ പാർട്ടിയുടെ ഒരാളുമായിട്ട് അല്ലെങ്കിൽ ആ പാർട്ടിയുടെ തത്വങ്ങളുമായിട്ട് ചേർത്ത് കൊണ്ടുപോകാൻ സാധിക്കുന്നുള്ള അതിബുദ്ധിയോടെ തീക്ഷ്ണ ബുദ്ധിയോടെ സഞ്ചരിച്ച് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും മുൻകാലങ്ങളിലൊന്നും കലയും കലാകാരന്മാരെയും ചേർത്ത് നിർത്തുമ്പോൾ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് ഇത്ര കണ്ട് ശക്തിയായിട്ട് കൂർമ്മ ബുദ്ധിയോടെ ചിന്തിച്ചെടുക്കാൻ പലപ്പോഴും സാധിച്ചിട്ടില്ല. ഇതിനൊരു മാറ്റം വന്നത് കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ടാണ്. ഏതാണ്ട് രണ്ടായിരത്തി പതിനാറിന് മുമ്പ് രണ്ടായിരത്തി പതിനാല് തൊട്ട് കേന്ദ്രത്തിൽ ബി ജെ പി അധികാരത്തിൽ വരുന്ന കാലം തൊട്ടിട്ടാണ് ഇന്ത്യയിലെ സാംസ്കാരിക കാഴ്ചപ്പാടുകൾക്ക് മാറ്റം സംഭവിച്ചത്. അത് നല്ലതോ ചീത്തയോ നിങ്ങൾ തീരുമാനിക്കാം, എനിക്ക് തീരുമാനിക്കാം. മനസ്സുകൊണ്ട് എനിക്കതിനോട് ചേർച്ചയില്ല. കാരണം ഇന്നത്തെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കോളൂ.